കൽപ്പാന്ത കാലത്തോളം എന്ന പാട്ടിന് തൊട്ട് മുന്നേ ഇംഗ്ലീഷിൽ ഇങ്ങനെ ഒരു പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. നാല് പേര് കറുത്ത ഡ്രസ്സൊക്കെ ഇട്ട് ഒരു നല്ല ലൈറ്റിങ്ങിൽ നിന്ന് പാടുന്നു. ഇതെന്താ ഇപ്പൊ സംഭവം എന്ന് പത്ത് വർഷം മുമ്പ് മലയാളി ചിന്തിച്ചെടുത്തു നിന്നാണ് ajay sathyan എന്ന പേരുകാരൻ്റെ ഉദയം. Ajay Sathyanാണ് ചേരുന്നത്. നമസ്കാരം.
എന്താന്ന് പറഞ്ഞ കൽപ്പാന്ത കാലത്തോളം.
ഈ കൽപ്പാന്ത കാലത്തോളം എന്നുള്ള പാട്ടും അതുപോലെ ചന്ദനമണി വാതിൽ, അത് അതൊക്കെ എന്ന് വെച്ചാൽ അത്രയും നമ്മുടെ മലയാളമൊക്കെ ആയിട്ട് ചേർന്ന് നിൽക്കുന്ന അല്ലേ, നമ്മുടെ ഇൻഡിജിനിറ്റി അത് അതിനെ അത്രയും ചേർത്ത് പിടിക്കുന്ന തനതായിട്ടുള്ള പാട്ടെന്നൊക്കെ പറയണ പാട്ടാണ്.
ആ. അതെ അതെ അതെ.
അതിന് തൊട്ട് മുമ്പ് ഒരു ഇംഗ്ലീഷ് പാട്ടിന്റെ പീസ് പ്ലേസ് ചെയ്യാം, ആ ഐഡിയ എങ്ങനെ വന്നത്?
ആ, see, ഇതെന്താ അറിയോ, നമ്മള് എക്സ്പെരിമെന്റേഷൻ എന്ന് പറയും.
ആ
പണ്ട് ആൾക്കാര് ഈ കവർ വേർഷൻ എന്നൊക്കെ ഇപ്പോഴാണ് അതിന് പേര് വന്നിരിക്കണത്.
ആ ഒരു അഞ്ചു വർഷമായിട്ടുണ്ടാവുള്ളൂ കവർ.
അഞ്ചു വർഷമായിട്ടാണ്.
ആ
പക്ഷെ അതിനു മുമ്പ് ആൾക്കാർ ഇപ്പോൾ ഓർക്കസ്ട്രയിൽ പോകുമ്പോൾ ഏത് പാട്ടാ പാടാ, സിനിമ പാട്ടുകൾ തന്നെ പാടാ.
ആ ആ
അത് പിന്നെ ആ, ഓരോ ആൾക്കാർ ഓരോ സെറ്റപ്പിലൊക്കെ വെച്ച് വേറെ രീതിയിൽ അവർ ഓർക്കസ്ട്രേഷനൊക്കെ ചെയ്ത് അത് വേറെ രീതിയിൽ ഇന്റർപ്രറ്റ് ചെയ്ത് വരുമ്പോൾ അതിനൊരു കവർ വേർഷൻ എന്നുള്ളൊരു ഒരു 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 ലേബിൾ വന്നു തുടങ്ങി, അല്ലെങ്കിൽ റിപ്രൈസൽ എന്നുള്ളൊരു സാധനം. ഇത് പണ്ട് തൊട്ടേ ആ, നല്ല കേൾക്കാൻ നല്ല സുഖമുള്ള പാട്ടുകൾ, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന പാട്ടുകൾ, നമുക്കൊരു ആഗ്രഹം ഉണ്ടാവും, ഇത് എങ്ങനെ നമ്മൾ പാടിയത് എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു ആഗ്രഹം.
ഉം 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 ഉം
എല്ലാ ഒരു ഒരു മ്യൂസീഷ്യൻ ആയാലും സിംഗർ ആയാലും അല്ലെങ്കിൽ ഒരു ഈവൻ ഏതെങ്കിലും ഇൻസ്ട്രുമെന്റ്സ് വായിക്കുന്ന ആൾക്കാരൊക്കെ ആയാലും ആ പാട്ട് അവർക്ക് ചെയ്യണം എന്നൊരു ആഗ്രഹം ഉണ്ടാവും.
ഓക്കെ.
അത് ഇപ്പോഴും ഉണ്ട്. അത് വേറൊരു രീതിയിലാണ് ഇപ്പോൾ ഇന്റർപ്രറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ
കവർ വേർഷൻസ് വന്ന് പിന്നെ അത് ഇവോൾവ് ആയി തുടങ്ങിയപ്പോഴാണ് പിന്നെ ഈ മെഡ്ലി എന്നുള്ളൊരു സംഭവം വരുന്നത്. അതായത് എങ്ങനെ രണ്ട് മൂന്ന് പാട്ടുകൾ കുറേ കാലമായിട്ട് സോങ്സ് ഉണ്ട്, കുറേ വർഷങ്ങളായിട്ട് ഇരുപത് മുപ്പത് നാൽപ്പത് കൊല്ലമായിട്ട് പാട്ടുകൾ ഇങ്ങനെ കുറേ എണ്ണം ഉണ്ട്.
ഉം ഉം
അത്രയും കൊല്ലമായിട്ട് എത്രയോ ലക്ഷക്കണക്കിന് പാട്ടുകൾ. അപ്പോൾ ചില പാട്ടുകൾ നമ്മൾ പാടി തുടങ്ങുമ്പോൾ അത് വേറെ പാട്ടായിട്ട് ചിലപ്പോൾ നമുക്ക് കണക്ട് ചെയ്ത് പാടാൻ പറ്റുമായിരിക്കും.
ഉം
അത് ചിലപ്പോൾ അറിയാണ്ടെയാണ് നമുക്ക് വന്നു പോണേ.
ഉം
അപ്പം അങ്ങനെ ഒരു മൊമെന്റിലാണ് നമ്മൾ റെഡ് ഹോട്ട് ചില്ലി പെപ്പേഴ്സ് എന്ന് പറഞ്ഞൊരു ബാൻഡ് ഉണ്ട്, അവരുടെ കാലിഫോർണിക്കേഷൻ എന്ന് പറയുന്നൊരു പാട്ട് അത്യാവശ്യം നമ്മൾ ഒരു ഒരു റോക്ക് ബാൻഡ് അല്ലെങ്കിൽ ഒരു ബാൻഡ് തുടങ്ങണം എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് റെഫറൻസസ് ഉണ്ടാവുമല്ലോ, നമുക്ക് കുറച്ച് ഐഡിയൽസ് ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ ഫേവറേറ്റ്സ് ഉണ്ടാവും നമ്മുടെ.
ഉം ഉം ആ ഉം ഓക്കെ.
അതിൽ പെടുന്നൊരു ബാൻഡാണ് ഈ പറയുന്ന റെഡ് ഹോട്ട് ചില്ലി പെപ്പേഴ്സ് ആയാലും അല്ലെങ്കിൽ കോൾഡ് പ്ലേ ആയാലും ബീറ്റിൽസ് ആയാലും.
ബീറ്റിൽസ് ആയാലും
അങ്ങനെ നമ്മൾ കേൾക്കുമ്പോഴാണ് ഇംഗ്ലീഷ് ഈ പാട്ടിങ്ങനെ പാടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ കൽപ്പാന്ത കാലത്തോളം നമ്മൾ കുറേ കാലമായിട്ട് പാടിക്കൊണ്ടിരിക്കുക.
ഉം
അപ്പോൾ ഒരു സാധനം പാടുമ്പോൾ നമുക്ക് എവിടെയെങ്കിലും ഒരു കണക്ഷൻ ചിലപ്പോൾ നമുക്കിങ്ങനെ തോന്നും, ഈ പാട്ട് നമുക്ക് കൊണ്ടുവന്നാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു രീതിയിൽ.
ഓക്കെ. അതിന് ഒന്ന് ചോദിച്ചോട്ടെ, ഇന്ററപ്റ്റ് ചെയ്യല്ല, പക്ഷെ ഇതെങ്ങനെ ഈ രണ്ട് ടെമ്പോയും തമ്മിൽ ചേരാന്ന് നിങ്ങൾക്ക് മനസ്സിലാവണേ? അത്
അത് ടെമ്പോൻ്റെ അല്ല, അതൊരു നമ്മൾ പാട്ടിൽ രാഗം രാഗം എന്നുണ്ടല്ലോ, പാട്ടിന്റെ രാഗമാണ് എല്ലാത്തിൻ്റെയും ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത്.
അത് ആ എങ്ങനെ? ആ ആ
ഒരു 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 റൂട്ട് ഉണ്ടാവും. അതായത് എഴുപത്തിരണ്ട് രാഗങ്ങളുണ്ട് കർണാട്ടിക് മ്യൂസിക്കിൽ കേട്ടോ.
ആ ആ
എഴുപത്തിരണ്ട് രാഗങ്ങളും അതിൽ പല ജന്യരാഗങ്ങളും എല്ലാം ഉണ്ട്. അത്രയും വാസ്റ്റാണ് കർണാട്ടിക് മ്യൂസിക്കിൽ. അതേപോലെ തന്നെ ഇംഗ്ലീഷിലും അവർ ഫോളോ ചെയ്യണ കുറച്ച് റൂട്ട്സ് ഉണ്ടാവും. ഇപ്പോൾ സരിഗമ പദനിസ എന്ന് പറയുന്ന രീതിയിൽ ചിലവിടെ രീ ഉണ്ടാവില്ല, ചിലവിടെ ദാ ഉണ്ടാവില്ല.
ഓക്കെ
അപ്പോൾ അതൊരു വേറൊരു രാഗമാവും. അപ്പോൾ അങ്ങനെ രാ ഒരു രാഗത്തിലുണ്ടായ പല പാട്ടുകളുണ്ടാവും, മനസ്സിലായി?
ഓക്കെ ഓക്കെ
അപ്പോൾ നമുക്കിങ്ങനെ അത് കേട്ടപ്പോൾ വളരെ സാമ്യമായിട്ട് നമുക്ക് തോന്നി. പാട്ടിൻ്റെ സാമ്യം അല്ല പറയണേ, പക്ഷേ ഇപ്പോൾ ഈ പറഞ്ഞ രാഗം നമ്മുടെ നമുക്കിവിടെ മനസ്സിലാവുന്ന ഒരു പറയുന്ന ഒരു സ്ലാ ഒരു വാക്കാണ് രാഗം എന്ന് പറയുന്നത്. ഇപ്പോൾ മോഹനം എന്നുള്ള രാഗത്തിൽ പല പാട്ടുകളും ഉണ്ടാവും.
ഉം
തോടി എന്ന് പറയുന്ന പറയുന്ന പാട്ട് ഒരു രാഗത്തിൽ പല പാട്ടുകളുണ്ടാവും. നമുക്ക് ഡെഫിനറ്റ്ലി രണ്ട് പാട്ട് ഒരുമിച്ച് നമുക്കത് ചെയ്യാൻ പറ്റും.
ഉം ഉം ഉം
അവിടെയാണ് നമ്മളൊരു ഇംഗ്ലീഷ് പാട്ട് നമ്മൾ അതിങ്ങനെ പാടിക്കൊണ്ട് ഇതിൻ്റെ സെയിം റൂട്ടാണ് കൽപ്പാന്ത കാലത്തോളം, അതിൻ്റെ സെയിം റൂട്ടാണ്. കൽപ്പാന്ത കാലത്തോളത്തു നിന്ന് നമ്മൾ ചന്ദന മണിവാതിലേക്ക് പോകുമ്പോഴും ഏകദേശം അത് ഒരേ റൂട്ടാണ്. പക്ഷെ ഓരോരുത്തരും ഡിഫറെൻറ്റ് മെലഡിയാണ്, ഡിഫറെൻറ്റ് ട്യൂണാണ്. അപ്പോൾ ആൾക്കാർക്ക് നമ്മൾ കവർ സോങ് ചെയ്യണത് എന്തിനാ?
ഉം
കുറേയും കൂടി ആൾക്കാരിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ ഓക്കെ ആ
ആൾക്കാർ വേറൊരു പേഴ്സ്പെക്റ്റീവ് ഉള്ളത് നമ്മുടെ പഴയ പാട്ടുകൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ പുതിയ രീതിയിൽ കവർ ചെയ്യുമ്പോൾ അത് ഹിറ്റാവണമെന്നുള്ള എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവ് ആട്ടോ.
ഉം ഉം
ഇപ്പോൾ സൗണ്ടിങ് മാറി.
ഓക്കെ ആ
ഇപ്പോഴത്തെ നമ്മൾ നമ്മളൊരു ഹെഡ്ഫോൺസ് ഇട്ട് ഇപ്പോഴത്തെ ഒരു പാട്ട് കേൾക്കുന്നതും പഴയ ഒരു പാട്ട് കേൾക്കുന്നതും വേറെ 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 രീതിയാണ് സൗണ്ടിങ്.
ഉം
പഴയ പാട്ട് കേൾക്കുമ്പോൾ ഡെഫിനറ്റ്ലി ആ ഒരു അന്നത്തെ കാലത്ത് റെക്കോർഡിങ്ങിലുള്ള ടെക്നോളജിയൊക്കെ വെച്ചിട്ടായിരുന്നു റെക്കോർഡ് ചെയ്യുന്നത്. ആ ഒരു സംഭവം നമുക്ക് നമ്മുടെ മനസ്സിലുണ്ടാവും.
ഉം
ഇപ്പോൾ ആൾക്കാർക്ക് എവിടെ നോക്കിയാലും ആൾക്കാർക്ക് മിനിമലാണ് വേണ്ടത്, മിനിമലിസമാണ്.
ഉം യെസ് യെസ്
നമ്മളൊരു ഡ്രസ്സ് നോക്കുമ്പോഴും ഭയങ്കര മിനിമലിസ്റ്റിക് ആയിരിക്കണം, സ്റ്റൈൽ നോക്കുമ്പോഴും മിനിമലിസ്റ്റിക്, ഡിസൈൻ മിനിമലിസ്റ്റിക്. അപ്പോൾ എനിക്ക് തോന്നുന്നു എവിടെയോ ആൾക്കാരുടെ ഒരു പേഴ്സ്പെക്റ്റീവ് ഉണ്ടല്ലോ, അവിടെയാണ് ഈ കവർ ചെയ്യുന്ന ആൾക്കാർ ഒരു കീബോർഡ് വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു ഗിറ്റാർ വെച്ചിട്ട് ഇപ്പോഴത്തെ സൗണ്ടിങ്ങിൽ ഇപ്പോഴത്തെ ഒരു ടെക്നോളജിയിൽ റെക്കോർഡ് ചെയ്യുമ്പോൾ ആൾക്കാർക്ക് അത് കേൾക്കാൻ കുറച്ചും കൂടി താല്പര്യമാണ്.
ഉം ഉം
അതുകൊണ്ടാണ് പലരും പറയണത് പഴയ സോങ്ങിൽ കിട്ടിയേക്കാട്ടിലും വ്യൂസ് പുതിയ കവർ വേർഷൻസിനുണ്ട് എന്നുള്ളത്. പക്ഷെ അത് it's not because പഴയ പാട്ടിനെക്കാട്ടിലും നന്നായിട്ട് കവർ ചെയ്ത അതല്ല, അതുകൊണ്ടല്ല. എനിക്ക് തോന്നുന്നത് അത് സൗണ്ടിങ് കാരണമാണ്.
ഉം
പഴയ ഒരു സൗണ്ട് ഇപ്പം നമ്മൾ ആ അതേ പാട്ട് നമ്മുടെ കാറിൽ പ്ലേ ചെയ്യുമ്പോൾ നമുക്കിപ്പോൾ ഇപ്പോൾ ഇറങ്ങുമ്പോൾ അതിൻ്റെ സൗണ്ടിങ് എങ്ങനെയാണോ അത് കേൾക്കാനായിരിക്കും നമുക്ക് ആഗ്രഹം. For example Rahman, A R Rahman സാറിൻ്റെ റോജ, ആ പാട്ട് നമ്മളിപ്പോൾ കേൾക്കുമ്പോഴും ഇപ്പോൾ ചെയ്ത പോലെ നമുക്ക് തോന്നുള്ളൂ.
ഉം അതെ,
പുള്ളി അത്രയ്ക്കും ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്.
യെസ്, അതിലുപയോഗിച്ചിട്ടുള്ള പ്ലഗിൻസും എല്ലാം.
റോജയുടെ എത്ര കവർ സോങ്സ് ഒന്നുമില്ല, എത്ര കവർ സോങ്സ് നമുക്കിപ്പോൾ കേട്ടിട്ടുണ്ടാവും.
ആ അതെ.
അതെ അതെ അതെ.
വളരെ കുറവായിരിക്കും. എന്താ വെച്ചാൽ അത് ഇപ്പോഴും ആൾക്കാർക്ക് അതേപോലെ കേൾക്കാൻ ഒരു താല്പര്യക്കുറവില്ല. എന്താ വെച്ചാൽ സൗണ്ടിങ് ഇപ്പോഴും റെലവെൻ്റാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
പുള്ളി അന്ന് കമ്പോസ് ചെയ്യണത് രണ്ട് ഇരുപത് വർഷം മുമ്പ്, ഇരുപത് വർഷം കഴിയുമ്പോൾ എന്താണ് സൗണ്ടിങ്, അതിനനുസരിച്ചിട്ടാണ് പുള്ളി അന്ന് ചെയ്തുകൊണ്ടിരുന്നത് എന്നുള്ളൊരു ധാരണ അതിന് അങ്ങനെയാണ് നമുക്കറിയാം. പക്ഷെ ആലോചിച്ച് നോക്കുമ്പോൾ കറക്റ്റാണ്. വേറെ music ഡയറക്ടേഴ്സ് ആ സമയത്ത് പാട്ട് കേൾക്കുമ്പോഴും ഇങ്ങേരുടെ പാട്ട് കേൾക്കുമ്പോഴും ഭയങ്കര ഡിഫറൻസ് ഇപ്പോൾ ചെയ്ത പോലെയാണ് നമുക്ക് തോന്നുക. സോ അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു കവർ സോങ്സ് ആൾക്കാർ ഭയങ്കരമായിട്ട് ഏറ്റെടുക്കുന്നതും അത് വീണ്ടും വീണ്ടും കേൾക്കുന്നതും അത്രയും ആ, ഒരു ആ, എന്താ പറയുക, ഒരു ബ്രീത്തിങ് സ്പേസ് എന്ന് പറയില്ല നമ്മൾ. ചിലപ്പോൾ അത് ഇപ്പോഴത്തെ കവർ സോങ്സ് ചെയ്യുമ്പോൾ ആ ഒരു മിനിമലിസ്റ്റിക് അപ്രോച്ച് അത് കാരണമായിരിക്കാം എന്നുള്ളതാണ് എൻ്റെ ഒരു ധാരണ കേട്ടോ. It's not Because പഴയ പാട്ട് ഒറിജിനൽ സോങ്ങിനെ കാരണം ഒറിജിനൽ സോങ്ങിനെക്കാട്ടിലും ഡെഫിനറ്റ്ലി കവർ സോങ് അതിനെക്കാട്ടിലും മെച്ചപ്പെട്ടതാന്ന് ഉള്ള അഭിപ്രായമുള്ള ഉള്ള ഒരാളല്ല ഞാൻ.
ഉം, ഉം. പക്ഷെ അതിനൊക്കെ റീച്ച് ഉണ്ടാണ്.
റീച്ച് ഉണ്ടാവും, ഡെഫിനറ്റ്ലി റീച്ച് ഉണ്ടാവും.
ഓക്കെ ആ.
എന്താ വെച്ചാൽ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഇപ്പോഴത്തെ ജനറേഷൻ എങ്ങനെയാണ് നമുക്ക് പഴയ പാട്ടുകൾ കേൾപ്പിക്കാൻ പറ്റുക?
ഉം.
ഇപ്പോഴത്തെ ജനറേഷൻ കേൾക്കുന്നത് ഇപ്പോൾ ഇറങ്ങുന്ന സോങ്സാണ്.
ഓക്കെ ഓക്കെ.
ആ സമയത്ത് ഇറങ്ങിയ സോങ്സൊക്കെ ഞാൻ കേട്ടിട്ടുള്ളത് എൻ്റെ അച്ഛനും അമ്മയും കേൾപ്പിച്ചത് കൊണ്ടാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
ഉം.
അതിന് മുമ്പത്തെ അതിനും കാട്ടിലും മുമ്പൊക്കെ പാട്ടുകൾ നമ്മൾ കേട്ടിട്ടുണ്ടോയെന്ന് ചോദിച്ചു പോയാൽ ചിലപ്പോൾ ഞാൻ പോലും കേട്ടിട്ടുണ്ടാവില്ല പല പാട്ടുകളും. പക്ഷേ അതെങ്ങനെയാണ് നമ്മൾ ഇപ്പോഴത്തെ ജനറേഷനെ കേൾപ്പിക്കുക എന്നുള്ളൊരു ചിലപ്പോൾ ഒരു സോൾവും കൂടിയായിരിക്കും. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിനനുസരിച്ച് നമ്മൾ ആ ഒരു വേർഷൻ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ആൾക്കാർ വീണ്ടും പഴയ സോങ് കേൾക്കാനൊരു ചാൻസ് ഉണ്ട്, ശരിക്കുള്ള ഒറിജിനൽ വേർഷൻ കേൾക്കാൻ ചാൻസ് ഉണ്ട് എന്നുള്ളത്. എന്താ വെച്ചാൽ ഞാൻ മ്യൂസിക് മോജോയിൽ ചെയ്ത എന്തിനു വേറൊരു സൂര്യോദയം, അതാണ് ഞാൻ എൻ്റെ കരിയറിൽ ചെയ്ത, അതെ അതെ എൻ്റെ കരിയറിൽ ചെയ്ത കവർ വേർഷൻസ് പറയാം കേട്ടോ.
ഉം, ഉം. കംബാക്ക് ആയിട്ട് ചെയ്യുന്നത്.
ഏറ്റവും ഹിറ്റായിട്ടുള്ളൊരു കവർ വേർഷൻ അതായിരുന്നു.
ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, ഈ എന്തിനു വേറൊരു സൂര്യോദയം പിക്ക് ചെയ്യുന്നതിനൊക്കെ മുമ്പ് ഒരു റിസർച്ച് നടത്തി നോക്കിയിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ
ആളുകൾക്ക് ഇപ്പം എന്ത് പാട്ട് കേൾക്കാനാണ് ഇഷ്ടം, ഇതിൻ്റെ എന്ത് ഇപ്പം റിവൈസ്ഡെന്നോ അല്ലെങ്കിൽ റീഡക്സെന്നോ എന്താണെങ്കിലും അത് ഈ എന്തിനു വേറൊരു സൂര്യോദയമാണ് ഇഷ്ടം എന്ന് പറ അതിൻ്റെ മേലത്തെ ശരിക്കും കാരണം എന്താണ്?
അതെ
എന്ത് എന്തിനായിരുന്നു അങ്ങനെ ഒരു റിസർച്ച് അങ്ങനെ റിസർച്ച് ചെയ്തിരുന്നു ആ സമയത്ത് ആളുകൾ?
ഡെഫിനറ്റ്ലി. ഞാനിപ്പോൾ എല്ലാവരും ചെയ്തിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞില്ല, ആൾക്കാർ കേൾക്കാൻ കൊതിക്കുന്ന കുറേ പാട്ടുകളുണ്ടാവും.
ആ. ഉം.
എനിക്ക് ഈ പാട്ട് പുതിയ രീതിയിൽ കേട്ടാൽ കൊള്ളാം, അങ്ങനത്തെ കുറേ ആൾക്കാരുണ്ട്.
ഉം.
അതിന് ഓപ്പൺ മൈൻഡഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അതായത് നിങ്ങൾ ആ പാട്ട് നിങ്ങൾ പാടരുത്, യേശുദാസ് സാർ എങ്ങനെയാണോ പാടിയിരിക്കുന്നത് അത് നിങ്ങൾക്ക് പാടാൻ പറ്റില്ല, അതുകൊണ്ട് നിങ്ങളത് പാടരുത് എന്ന് പറയുന്ന വിഭാഗത്തിലുള്ള ആൾക്കാർ ഡെഫിനറ്റ്ലി ഉണ്ട്. പക്ഷേ പഴയ പാട്ടുകൾ നിങ്ങളുടെ നിൻ്റെ സൗണ്ടിൽ കേൾക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട് എന്ന് പറയുന്ന ആൾക്കാരുണ്ട്.